നമുക്ക് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പന്തൽ ഇടുന്ന എങ്ങനെയാണെന്ന് പറയാം. അപ്പം നമുക്ക് പടത്തുന്ന കുറേ വിളകളുണ്ട്. അപ്പം അത് ടെറസിലൊക്കെ പന്തലിടാൻ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ തന്നെയാണ്. അപ്പം ഞാനൊരു ചെറിയ സിമ്പിളായിട്ടൊരു പന്തലിടുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ചിലർക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ എന്നാലും നല്ലൊരു ഐഡിയ കേട്ടോ. പണ്ട് എൻ്റെ അമ്മയാണെങ്കിൽ ഈ പാവലൊക്കെ കുഴിച്ച് വെച്ചിട്ട് അമ്മ എന്താ പറയുക, ചുള്ളി എടുത്ത് അവിടെ കിടും. അപ്പം അതിൻ്റെ മേളിൽ കിടന്ന് തന്നെ അത് വലിയ വലിയ ചുള്ളി ഉണ്ടല്ലോ മരമൊക്കെ മുറിക്കുന്നത്, മേളിൽ കിടന്ന് തന്നെ ഈ പടന്ന് പടന്ന് കിടക്കും. അപ്പം പിന്നെ നമുക്ക് അതിന് കയറ് കെട്ടിയ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം ഞാനിന്ന് പാവല് ഒരു മൂന്നാല് പാവലിൻ്റെ തൈ താണ്ടെ പടത്താനുള്ള സമയം കഴിഞ്ഞ് കളയൊക്കെ നിപ്പുണ്ട്, പറിച്ച് കളയണം. അപ്പം ഇപ്പം ഇത് സിമ്പിളായിട്ട് ഞാൻ ഇത്രയും ഒരു ഭാഗത്ത് നമ്മുടെ ഓലയുണ്ടല്ലേ, ഓല ഓല ഉണങ്ങിയത് എടുത്തോണ്ട് വന്ന് ഇങ്ങനെ ചാരി വെച്ചിരിക്കുക. അപ്പം ഇതൊന്ന് വീഴാതിരിക്കാൻ നമുക്കൊന്ന് കയറ് കെട്ടി കൊടുത്താൽ മതി. അപ്പം ഈ പാവലെല്ലാം കൂടി ഇതിൽ കയറുന്ന് പടന്നോളും. ഇത് ഒരുപാട് കൃഷി ചെയ്യുന്നവർക്കൊന്നും ഉപകാരമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യുന്നവർക്ക് ഈ വിദ്യ ഈ വിദ്യ ഉപകാരപ്പെടും കേട്ടോ. ഈ പയറാണെങ്കിലും പാവലാണെങ്കിലും പടത്തുന്നത് കുറച്ച് നമുക്ക് പിടിച്ചു കിട്ടും. അപ്പം ആദ്യമേ ആ ഓല ഉണ്ട്, ആ ചെറിയ ഓലയും ഇതുപോലൊരു മൂന്ന് ഓല ഞാനിതുപോലെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ചട്ടിയുടെ ഇടയ്ക്കോട്ട് ചാരി വെച്ചിരിക്കുക. ഇവിടെ രണ്ട് കമ്പി കമ്പി ഉള്ളതാ ടെറസിൽ സപ്പോർട്ടായിട്ട്. അപ്പം ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് കാറ്റത്ത് വീഴുവാ വീഴാതിരിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് ഈ കമ്പിയിലൊന്ന് കയറുകൊണ്ടൊന്ന് കെട്ടാം. ഇതുപോലുള്ള കയറിനൊക്കെ എപ്പോഴും ട്രോള് കിട്ടുന്നതാ. കയറും കൊണ്ട് പോകുന്നിടത്തൊക്കെ കൃഷി ചെയ്യാൻ കയറും കൊണ്ട് നടക്കുമെന്നൊക്കെ ചോദിച്ച്. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. വീഴാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് ഇതിനകത്തോട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലത്തെ ഓലയല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വലിയ ചുള്ളി ഉണ്ടല്ലേ, മാവൊക്കെ മാവിൽ നിന്ന് കൊടിഞ്ഞു വീഴുന്ന ചുള്ളി ഉണ്ടല്ലേ, മൂന്നാല് ശിഖരങ്ങളൊക്കെ ഉള്ളത്. അപ്പം അതെടുത്ത് ചാരി വെച്ചാലും മതി. അപ്പം ആദ്യം കയറ് വെച്ച് ഇതൊന്ന് കെട്ടിക്കൊടുക്കുക. അതുപോലെ എല്ലാ സൈഡും നമുക്കൊന്ന് കെട്ടി നിർത്താം. എന്നാലേ അല്ലെങ്കിൽ കാറ്റത്തിത് വീണ് പോവും. പരസ്പരം ഇതുപോലെ പരസ്പരം ഒന്ന് കൂട്ടിക്കെട്ടാം കേട്ടോ. ഇതെല്ലാം കൂടെ പടന്ന് കയറുമ്പോൾ ഇതിനൊരു ബലമാവും. കണ്ടോ ഇപ്പോൾ ഉണ്ടോ, ഇനി ഇനി വീഴത്തില്ലത്. ഇനി ഇവർ രണ്ടുപേരും ഒന്ന് കൂട്ടിക്കെട്ടാം.
വീഴാതിരിക്കാൻ വേണ്ടി, കാറ്റത്ത് വീഴാതിരിക്കാൻ വേണ്ടി ചെറിയൊരു സപ്പോർട്ട്. അപ്പൊ നമ്മൾ ഈ ഇതും കൂടെ പടർന്ന് കയറുമ്പോ ഇതവിടെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് കയറ് കയറ് വെച്ച് ഒന്നും കൂടി ഇത് കെട്ടിക്കൊടുക്കണം, ഒതുക്കി ഒന്ന് കെട്ടിക്കൊടുക്കണം കയറുകൊണ്ട്. ഇത് ടെറസിൽ നമ്മുടെ കയറുന്ന സ്റ്റെപ്പിന്റെ കുറച്ച് സൈഡാണ്. അപ്പൊ അവിടെ നമുക്ക് മഴമറയും കാര്യങ്ങളും ഇങ്ങോട്ടൊന്നും അടിച്ചിട്ടില്ല. അപ്പൊ ഇത് ഈ ഭാഗത്ത് ഇച്ചിരി നല്ല മഴമറ ഇല്ലാത്തത് കൊണ്ട് അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പൊ പയറും പാവലൊക്കെ ഇവിടെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടും. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഒതുക്കി കെട്ടാം. ഇത് ഞാൻ എൻ്റെ രീതി പറയുന്നതേ ഉള്ളേ, അവരവർക്ക് അവരവരുടെ യുക്തിക്കനുസരിച്ച് ഓരോന്ന് ചെയ്യാമേ. ഞാൻ ഓരോന്ന് ചെയ്യുന്നതേ ഉള്ളു. നമുക്ക് മുകളിലും കൂടി ഒന്ന് ഒതുക്കി കെട്ടാം. അപ്പം നമ്മുടെ പന്തലിൻ്റെ ലാസ്റ്റ് ഘട്ട നിർമ്മാണം എത്തിയിട്ടുണ്ട്. ഇനി ഇത് എത്ര കാറ്റടിച്ചാലും വീഴത്തില്ല കേട്ടോ. ദ്രവിച്ച് പാവല് പാവയ്ക്ക പിടിച്ച് തീരുമ്പോൾ ഇത് ദ്രവിച്ച് പോകും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ പന്തൽ കെട്ടിക്കൊടുക്കാം. ഇടയ്ക്കൂടൊക്കെ ഇതുപോലൊക്കെ കൊളുത്തി കെട്ടിയാൽ മതി കേട്ടോ. അയ്യോ, വേണ്ട, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സൂപ്പർ പന്തൽ കെട്ടിയിട്ടുണ്ട്. പാവയ്ക്ക് പടത്താൻ ബെസ്റ്റ് ആട്ടാ. എന്തായാലും ഇതിനകത്ത് കിടന്ന് പടന്ന് കിടന്ന് പിടിച്ചോളും. നമുക്ക് വീട്ടാവശ്യത്തുള്ള പാവയ്ക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പം രണ്ട് ചട്ടിയിലല്ലേ വെച്ചിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി വെക്കാം. ആണ്ട് ഇതിൽ രണ്ട് മൂന്ന് പാവയ്ക്കയുടെ തൈയുണ്ട്. ആദ്യമേ കള അങ്ങ് പറിച്ചു കൊടുക്കാം. കള പറിച്ചു കൊടുത്ത് ഇനി വളം ചെയ്യണം. കള പറിക്കുന്നതൊക്കെ ഞാനിവിടുത്തെ മുയലുണ്ടല്ലേ അതിനങ്ങ് ഇട്ട് കൊടുക്കും. നോക്കി ചെയ്യണം, അല്ലെങ്കിൽ പാവയ്ക്കയുടെ ചെവിട് പോവും. പോയാ അതൊരെണ്ണം പോയി. വേണ്ട, നോക്കി പറിച്ചില്ലെങ്കിൽ പാവയ്ക്കയുടെ ചെവിട് അത് സാരമില്ല, അത് കിളിച്ചു വന്നോളും. ഇതിനകത്തപ്പം കുഴിച്ചു വെക്കാം. രണ്ട് മൂന്ന് തൈ ഞാൻ ഒരുമിച്ച് വിത്തിട്ട് ചെയ്തതായിരുന്നു. ആ കുഴപ്പമില്ല. അതാ എൻ്റെ കീഴ് പോയി കിടന്നു. ഇനി അതാ ഇതിലോട്ട് ചെറുതായിട്ട് ചുറ്റി കൊടുത്താൽ മതി. ഇനി ഇതാ ഈ വള്ളികളില്ലേ, ഈ സ്പ്രിങ് പോലെ ഇരിക്കുന്ന ഈ വള്ളികൾ ഇതിനകത്തോട്ട് കയറി അങ്ങ് പടന്നോളും. ഒരാഴ്ച കഴിയുമ്പം ഇവരെല്ലാവരും നല്ല രീതിയിൽ ഇതിൽ കയറി പിടിക്കും. അതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ ഇട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ. ഇനി ഒരെണ്ണം കൊണ്ട് അതും കൂടെ നമുക്കങ്ങ് ചെയ്യാം. ഇതെന്താ പടരാനുള്ള വള്ളിയൊക്കെ വന്നിട്ട് അത് നമുക്കതാ ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. ഇനി ഇതിലെല്ലാം പിടിച്ച് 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 മൊത്തം അങ്ങ് പാവലൊടിക്കും. ഇനി നമുക്ക് കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇവിടെ ഒരു ചട്ടി വെച്ച്, അവിടെ ഒരു ചട്ടി വെച്ച്, ഇത്രയും മതി. ഇത്രയും സ്പേസിന് നമുക്കൊരു മൂന്ന് തൈയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുക്കാം. കൊടുക്കാം. വളം എന്ന് പറയുമ്പം ചാണകപ്പൊടിയാണേ. തൽക്കാലം ചാണകപ്പൊടി മതി. ഇച്ചിരി വളരുമ്പോൾ നമുക്ക് സൂപ്പർ മീൽസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ പന്തൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിലും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ പന്തൽ കെട്ടിയത് ഇഷ്ടപ്പെട്ടോ? അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബൈ.